നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഹോം മത്സരങ്ങളിൽ വിജയിക്കുന്നില്ല എന്നുള്ള പരാതി അങ്ങ് തീർത്തിരിക്കുകയാണ് R C B. Rajasthan Royals അവർ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ആ Rajasthan Royals-ൻ്റെ കാര്യം വളരെ കഷ്ടമാണ്. വിജയത്തിന് തൊട്ടരികിൽ നിന്ന് പരാജയത്തിലേക്ക് പോവുക, പരാജയത്തിൻ്റെ പുതുവഴികൾ ഗവേഷണം ചെയ്യുക, അതാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത് എന്ന് തോന്നുന്നു. ഏതായാലും R C B ആരാധകർ ഹാപ്പിയാണ്. എവേ ഗ്രൗണ്ടുകളിൽ പോയിട്ട് സ്റ്റണ്ണിങ് പെർഫോമൻസ് നടത്തി വിജയിച്ചു വരുന്ന തങ്ങളുടെ ടീം തങ്ങളുടെ മുന്നിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ തകരുന്നത് കണ്ട് കണ്ടവർ മടുത്തിരുന്നു. അതിനൊരു പരിഹാരമായിരിക്കുന്നു. മത്സരം അവർ പതിനൊന്ന് റൺസിനാണ് വിജയിച്ചത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അഞ്ച് റൺസാണ് എടുത്തത്. കോഹ്ലിയുടെ സെവൻറ്റി റൺസ്, പടിക്കലിൻ്റെ ഫിഫ്റ്റി, അതാണ് അവരെ ഈ ഒരു സ്കോറിലേക്ക് എത്താൻ ഏറെ സഹായിച്ചത്. Rajsthan Royals പക്ഷേ മറുപടി ബാറ്റിങ്ങിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് റൺസേ അടിച്ചുള്ളൂ. ജയ്സ്വാളിൻ്റെ നാൽപ്പത്തൊമ്പതും ജൂറലിൻ്റെ നാൽപ്പത്തേഴ് റൺസും എടുത്തു പറയണം. ജോഷ് ഹേസൽവുഡിൻ്റെ മാരക ബൗളിംഗ് ആണ് അവർക്ക് പണി കൊടുത്തത്. മുപ്പത്തിമൂന്ന് പന്തുകളിൽ നിന്ന് മുപ്പത്തിമൂന്ന് റൺസ് അദ്ദേഹം നാല് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. പതിനൊന്ന് റൺസിൻ്റെ വിജയമാണ് R C B നേടി. ഇതാണ് രത്ന ചുരുക്കം. നമ്മൾ വിശദമായിട്ട് കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ആദ്യം തന്നെ പറയട്ടെ, ഈ Comprehensive Review വീഡിയോകളിൽ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ പറയുന്ന കാര്യങ്ങളും നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും ഒക്കെ ചേർത്തുകൊണ്ടാണ് നമ്മളിത് അവതരിപ്പിക്കാറുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ആർ സി ബിയുടെ വിജയത്തിൽ ആരാണ് ഹീറോ? ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് ജോഷ് ഹേസൽവുഡാണ്. അതാർക്കും തർക്കമുണ്ടാവില്ല. കിങ് കോഹ്ലി കണ്ടില്ലേ കളി കഴിഞ്ഞിട്ട് ജോഷ് ഹേസൽവുഡിനെ എങ്ങനെ പിടിച്ചുയർത്തുന്ന, എടുത്തുയർത്തുന്ന രംഗം, അതാണ് അതിലെ കാര്യം. ജോഷ് ഹേസൽവുഡാണ് ഈ കളി തിരിച്ചു പിടിച്ചത്. പതിനെട്ട് പന്തുകളിൽ നിന്ന് പന്ത്രണ്ട് റൺസ് മതിയായിരുന്നു വിജ പന്ത്രണ്ട് പന്തുകളിൽ നിന്ന് പതിനെട്ട് റൺസ് മതിയായിരുന്നു വിജയിക്കാൻ RRന് എന്ന കാര്യം ഓർക്കുക. അത് ആ പതിനെട്ടാമത്തെ ഓവറിൽ ഭുവനേശ്വർ കുമാറിനെ ശുഭം ദുബെയും ജുറലും ചേർന്ന് അടിച്ചു പറത്തി ഇരുപത്തിരണ്ട് റൺസ് അടിച്ചിടത്താണ് ഇക്വേഷൻ ഇങ്ങനെയായത്. പന്ത്രണ്ട് പന്തുകൾ പതിനെട്ട് റൺസ്. അവിടെയാണ് ആ ഓവർ ഏറ്റവും മനോഹരമായ രൂപത്തിൽ കൈകാര്യം ചെയ്തത് Josh Hazlewood. ഒറ്റ റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. സോ അതൊരു മാജിക്കൽ ഓവറായിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം പതിനേഴാമത്തെ ഓവറിൽ ആറ് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് ഒരു വിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഓവറാവട്ടെ പത്തൊമ്പതാമത്തെ ഓവറാവട്ടെ ഒറ്റ റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് രണ്ട് വിക്കറ്റ് വീഴ്ത്തി. ഐസ് കോൾഡ്. ഇത്ര ഇത്തരം മൊമെന്റിൽ അങ്ങനെ പന്തെറിയാൻ കഴിയുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല. അതാണ് യഥാർത്ഥത്തിൽ കളി ആർ സി ബിക്ക് അനുകൂലമാക്കിയത്. എന്നാൽ അദ്ദേഹം മാത്രമായിട്ട് വിജയിച്ചു എന്നും നമ്മൾ പറയണ്ട. ബാറ്റിങ്ങിൽ ഒരു പത്ത് റൺസെങ്കിലും ഷോട്ട് ഉണ്ടായിരുന്നു ആർ സി ബിക്ക് എന്നാണ് എല്ലാവരും വിലയിരുന്നത്. Riyan Parag കളിക്ക് ശേഷം അത് പറയുകയും ചെയ്തു, ഒരു ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പതിനഞ്ച് വിക്കറ്റാണിത്, ഞങ്ങൾക്ക് വിജയിക്കാമായിരുന്നു, ഞങ്ങൾ തന്നെ സ്വയം പരാജയത്തിലേക്ക് പോയതാണ് എന്ന്. അങ്ങനെയെങ്കിൽ ബിലോ പാർ സ്കോറാണ് ഇരുന്നൂറ്റഞ്ച് എന്ന് വേണം മനസ്സിലാക്കാൻ. അത് എത്തിയത്, ആ സ്കോറിലേക്ക് അവരെത്തിയത് കിങ് കോഹ്ലിയുടെ കിടിലൻ സെവൻറ്റി റൺസ്. ദേവദത്ത് പടിക്കൽ അദ്ദേഹത്തിന് രണ്ട് ക്യാച്ചുകൾ ഡ്രോപ്പായി, എന്നാൽ പോലും അദ്ദേഹം അടിച്ച ഫിഫ്റ്റി. ഒടുവിൽ ഒടുവിൽ ടിം ഡേവിഡും Jitesh Sharma യും പത്തൊമ്പത് പന്തുകളിൽ നിന്ന് നാൽപ്പത്തിരണ്ട് റൺസ് അടിച്ച ആ കൂട്ടുകെട്ട്, അതുകൂടി വെച്ചിട്ടാണ് ഈ സ്കോർ ഇരുന്നൂറ്റഞ്ചിലേക്ക് എത്തിയത്. അപ്പോൾ അവരൊക്കെ ഇതിൽ വലിയ പ്രാധാന്യം വഹിച്ചിട്ടുണ്ട്. പിന്നെ ബൗളിങ്ങിൽ കൃണാൽ പാണ്ഡ്യ സ്ക്രൂ ടൈറ്റ് ചെയ്തു. അതിവേഗത്തിൽ ജയ്സ്വാൾ കാര്യങ്ങൾ കൊണ്ടുപോവുകയായിരുന്നു. അവിടെ നിന്ന് സ്ക്രൂ ടൈറ്റ് ചെയ്തെടുത്തത് കൃണാൽ പാണ്ഡ്യയാണ്. ഒപ്പം Suyash Sharma മനോഹരമായിട്ട് അദ്ദേഹം മിക്സ് ചെയ്ത് പന്തെറിഞ്ഞു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ലെഗ് ബ്രേക്കുകൾ ഉണ്ടായിരുന്നു, റോങ് ഓൺസ് ഉണ്ടായിരുന്നു, വ്യത്യസ്തമായ രൂപത്തിൽ അദ്ദേഹം പന്തെറിയാൻ ശ്രമിച്ചു. ആ ഒരു പ്രഷർ കൃത്യമായിട്ട് അവിടെ മെയിൻറ്റെയിൻ ചെയ്തു പോയി. അതുകൂടിയാണ് ഒരു വളരെ എളുപ്പത്തിൽ ക്രൂയിസ് ചെയ്ത് പോകും എന്ന് തോന്നിച്ച രാജസ്ഥാൻ റോയൽസിൻ്റെ ഇന്നിങ്സിന് ഒരു കടിഞ്ഞാണിട്ടത്. അപ്പോൾ കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ടോസ് ടോസ് ലഭിക്കുന്നില്ല ഹോം ഗ്രൗണ്ടിൽ എന്നുള്ള രജത് പട്ടീദാറിൻ്റെ പരാതി തുടരുകയാണ്. ഇന്നലെയും അതുതന്നെയാണ് സംഭവിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്നു ആർ സി ബിക്ക്. അങ്ങനെ അവർ ആ ഒരു സ്കോർ രേഖപ്പെടുത്തി ഇരുന്നൂറ്റഞ്ച് റൺസ് കുറിച്ചു. മറുപടി ബാറ്റിങ്ങിൽ നോക്കുക, അനായാസം വിജയത്തിലേക്ക് എന്ന് തോന്നിച്ചതാണ് Rajsthan Royals. ഇപ്പോൾ Dhruv Jurel ഒരു ഘട്ടത്തിൽ സ്ട്രഗിൾ ചെയ്യുകയായിരുന്നു. ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് പതിനെട്ട് റൺസുമായിട്ടാണ് അദ്ദേഹം നിന്നത്. പക്ഷേ അദ്ദേഹം തൻ്റെ ഹിറ്റിംഗ് കപ്പാസിറ്റി പുറത്തെടുക്കുകയും ഭുവനേശ്വർ കുമാറിൻ്റെ പതിനെട്ടാമത്തെ ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് പിറക്കുകയും ചെയ്തപ്പോൾ ഇക്വേഷൻ വല്ലാതെ മാറി. പന്ത്രണ്ട് പന്തിൽ നിന്ന് പതിനെട്ട് റൺസ്. അവിടെയാണ് ജോഷ് ഹേസൽവുഡിൻ്റെ ഐസ് കോൾഡ് മൊമെൻറ്റുകൾ വരുന്നത്. മനോഹരമായിട്ട് അദ്ദേഹം പത്തൊമ്പതാമത്തെ ഓവർ എറിഞ്ഞു. അതിൽ നമ്മൾ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. പത്തൊമ്പതാമത്തെ ഓവറിൽ അദ്ദേഹം ഒരു റൺസ് മാത്രമാണല്ലോ വിട്ടുകൊടുക്കുന്നത്. രണ്ട് വിക്കറ്റുകൾ എടുത്തു. ഒന്ന് Dhruv ജുറലിൻ്റെ വിക്കറ്റാണ്. ജുറൽ ഇങ്ങനെ ആ ഒരു ഹിറ്റിംഗ് കപ്പാസിറ്റി തിരിച്ചു പിടിച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് തോന്നിച്ച നിമിഷത്തിൽ ഒരു വൈഡ് യോർക്കർ എറിയുന്നു Josh Hazlewood. അത് ബാറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന ജുറൽ അത് മിസ് ചെയ്തു എന്നാണ് നമ്മൾ കരുതുന്നത്. ബാറ്റ് നിലത്ത് കൊണ്ടു എന്ന തോന്നലാണ് പൊതുവേ ഉള്ളത്. അത് തന്നെ ഹേസൽവുഡ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, നിലത്താ കൊണ്ടതെന്ന്. പക്ഷേ Jitesh Sharma നിർബന്ധിച്ചാണ് ആ ഒരു റിവ്യൂ എടുപ്പിക്കുന്നത്. ഒടുവിൽ അത്ര കൺവിൻസ്ഡ് അല്ലാതെയാണ് Rajat Patidar അത് റിവ്യൂ കൊടുക്കുന്നത്. പക്ഷേ അത് കൃത്യമായ എഡ്ജ് ഉണ്ടായിരുന്നു. ബോള് ക്യാരി ചെയ്തിരുന്നു വിക്കറ്റ് കീപ്പറിന്റെ ഗ്ലൗസിലേക്ക്. ആ വിക്കറ്റ് ആ വിക്കറ്റ് വലിയ ടേണിംഗ് പോയിന്റ് ആയി. തൊട്ടു പിന്നാലെ Jofra Archer വന്നിട്ട് അടിക്കാൻ വേണ്ടി ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ സെയിം മെഡിസിൻ അദ്ദേഹത്തിന് കൊടുത്തതാണ്. അദ്ദേഹം അടിക്കാൻ വേണ്ടി ശ്രമിച്ചു, അദ്ദേഹം ഔട്ടാവുന്നു. സോ സക്സസീവ് ആയിട്ടുള്ള പന്തുകളിൽ രണ്ട് വിക്കറ്റുകൾ നഷ്ടമാകുന്നു. Rajsthan Royals ഇന് പിടിവിടുന്നു. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ അവസാനം ഓവർ എറിയാൻ യാഷ് ദയാലിനാണ് കൊടുക്കുന്നത്. ഓർമ്മയില്ലേ മുമ്പ് കഴിഞ്ഞ സീസണിൽ സി എസ് കെ വീഴ്ത്തിക്കൊണ്ട് പ്ലേ ഓഫിലേക്ക് കടന്നു പോയപ്പോൾ ആ ഒരു പെനൽ ആ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓവർ എറിഞ്ഞ Yash Dayal അദ്ദേഹം ഇവിടെയും അത് വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്ത് ടീമിൻ്റെ വിജയം ഉറപ്പാക്കുകയും ചെയ്തു. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും പതിനേഴാമത്തെ ഓവറിൽ മനോഹരമായിട്ട് പന്തെറിഞ്ഞുകൊണ്ട് അദ്ദേഹം ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്ന Hazlewood, പക്ഷെ പതിനെട്ടാമത്തെ ഓവറിൽ കാര്യം ഒന്ന് കൈവിട്ടു പോകുന്നു. എന്നാൽ പത്തൊമ്പതാമത്തെ ഓവറിൽ വീണ്ടും വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് അദ്ദേഹം കാര്യങ്ങൾ പൂർണ്ണമായിട്ടും അനുകൂലമാക്കിയെടുക്കുന്നു. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. Then Krunal പാണ്ഡ്യയുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കൃണാൽ പാണ്ഡ്യയുടെ കാര്യത്തിൽ അദ്ദേഹം ആ ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് വെറുതെ പറയുന്നതല്ല. Yashasvi Jaiswal വളരെ മനോഹരമായിട്ട് കളിച്ചു പോവുകയായിരുന്നു. പത്തൊമ്പത് പന്തിൽ നാൽപ്പത്തൊമ്പത് റൺസ്. നിതീഷ് റാണ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ കളിച്ചു പോകുന്നു. ഒരു ഘട്ടത്തിൽ രണ്ട് വിക്കറ്റിന് നൂറ്റി പത്ത് ഒമ്പത് ഓവറുകളിലാണ് Rajsthan Royals അങ്ങനെ നിൽക്കുന്നത്. ഇത് ഈസിലി അവർ ചേസ് ചെയ്യുമെന്ന് തോന്നിച്ച നിമിഷമാണ്. അവിടെ നിന്നാണ് കൃണാൽ പാണ്ഡ്യയെ കൊണ്ടുവരുന്നതും കളി പിടിച്ച് അദ്ദേഹം കൈവശം വെക്കുന്നതും. തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ വീഴ്ത്തി. അങ്ങനെ Suyash Sharma യാവട്ടെ സുന്ദരമായിട്ട് മറുഭാഗത്ത് മിക്സിംഗ് അപ്പ് ചെയ്തു. സ്കിഡി ലെഗ് ബ്രേക്സ് അദ്ദേഹം എറിഞ്ഞു, റോങ് വൺസ് എറിഞ്ഞു, ആ പ്രഷർ കീപ്പ് ചെയ്ത് അവിടെ നിർത്തുകയും ചെയ്തു. അതിന് അതിലാണ് ഈ ഒരു വിക്കറ്റ് വീഴ്ച തുടങ്ങുന്നതും പ്രഷർ ഉണ്ടാവുന്നതും Rajsthan Royals തകർന്ന് തരിപ്പണമാവുന്നതും. മൂന്ന് ഓവറിൽ പത്തൊമ്പത് റൺസിന് രണ്ട് വിക്കറ്റാണ് കൃണാൽ പാണ്ഡ്യ വീഴ്ത്തിയിട്ടുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതേസമയം ബാറ്റിങ്ങിൽ ആർ സി ബിയുടെ ബാറ്റിങ്ങിൽ അത്ര എളുപ്പത്തിൽ സ്കോർ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല തുടക്കത്തിൽ. ഒടുവിൽ Phil Salt തൻ്റെ വിക്കറ്റ് സാക്രിഫൈസ് ചെയ്യുകയായിരുന്നു. ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് നാല് ഫോറിൽ സഹായത്തോടെ അദ്ദേഹത്തിന് ഇരുപത്തി ആറ് റൺസ് അടിക്കാൻ കഴിഞ്ഞു. ഹസരംഗയുടെ പന്തിൽ അദ്ദേഹം പുറത്താക്കുന്നു. Virat Kohli മനോഹരമായിട്ട് കളിച്ചു. നാൽപ്പത്തിരണ്ട് പന്തുകൾ എട്ട് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം എഴുപത് റൺസ് അടിച്ചു. എന്നാൽ ദേവദത്ത് പടിക്കൽ രണ്ട് ഡ്രോപ്പുകൾ വന്നിട്ടുണ്ട്. കിട്ടിയ അവസരം അദ്ദേഹം മുതലാക്കി. ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് നാല് ഫോറും മൂന്ന് സിക്സും അടക്കം അൻപത് റൺസാണ് കുറിച്ചത്. Rajat Patidar ഒരിക്കൽ കൂടി ലോ സ്കോറിന് പുറത്തായി. പക്ഷേ ടിം ഡേവിഡും Jitesh Sharma യും മനോഹരമായിട്ട് ഫിനിഷ് ചെയ്തു. Jitesh Sharma പത്ത് പന്തിൽ നാല് ഫോറിൽ സഹായത്തോടെ ഇരുപത് റൺസ് എടുത്ത് പുറത്താകുന്നപ്പോൾ ടിം ഡേവിഡ് പതിനഞ്ച് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിമൂന്ന് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. അങ്ങനെ ഇരുന്നൂറ്റി അഞ്ച് റൺസാണ് അവരടിച്ചത്. മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ Yashasvi Jaiswal അതിസുന്ദരമായിട്ട് തിരിച്ചടിക്കുന്ന കാഴ്ച. എന്നാൽ വൈഭവ് സൂര്യവംശി വീണ്ടും സിക്സറുകൾ പറത്തുന്നു. രണ്ട് സിക്സറുകൾ അദ്ദേഹത്തിന്റെ ബാറ്റിൽ പറന്നു. പന്ത്രണ്ട് പന്ത് പതിനാറ് റൺസ് എടുത്ത യുവതാരത്തെ ഭുവനേശ്വർ കുമാർ മടക്കി വിടുകയായിരുന്നു. Yashasvi Jaiswal നോക്കുക, പത്തൊമ്പത് പന്തുകൾ ഏഴ് ഫോറും മൂന്ന് സിക്സും അടക്കം നാൽപ്പത്തി ഒമ്പത് റൺസാണ് അടിച്ചത്. Josh Hazlewood അദ്ദേഹത്തെ മടക്കി വിട്ടു. പിന്നീടാണ് നമ്മൾ പറഞ്ഞ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. കൃണാൽ പാണ്ഡ്യയുടെ വരവും വിക്കറ്റ് വീഴ്ത്തലും. Riyan Parag അടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു പാണ്ഡ്യയെ. അത് പക്ഷേ ശർമ്മയുടെ കൈകളിലേക്ക് എത്തുകയാണ് ചെയ്തത്. പത്ത് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസാണ് Riyan Parag എടുത്തത്. അവിടെ മുതൽ അവരങ്ങോട്ട് വീഴുകയായിരുന്നു. നിതീഷ് റാണ ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് ഇരുപത്തെട്ട് റൺസ്, വീണ്ടും കൃണാൽ പാണ്ഡ്യ തന്നെയാണ് വിക്കറ്റ് വീഴ്ത്തിയത്. അതേസമയം Shimron Hetmyer ഹേസൽവുഡിന്റെ പന്തിൽ എട്ട് പന്തിൽ നേരിട്ട് പതിനൊന്ന് റൺസുമായിട്ട് മടങ്ങിപ്പോയി. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. കാരണം ഷിംറോൺ ഹെറ്റ്മയറെ വലിയ തുക കൊടുത്ത് Rajsthan Royals നിലനിർത്തിയതാണ്. ഡെത്ത് ഓവറുകളിൽ അദ്ദേഹത്തിൽ നിന്ന് വലിയ പ്രകടനം അവർ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഈ സീസണിൽ എന്താ സംഭവിച്ചത്? ഡെത്ത് ഓവറുകളിൽ അദ്ദേഹം ഒമ്പത് ഇന്നിങ്സുകൾ കളിച്ചിട്ട് നൂറ്റി ഇരുപത് റൺസാണ് ആകെ അടിച്ചത്. എൺപത്തിനാല് ബോളുകൾ നേരിട്ടു, എട്ട് തവണ പുറത്തായി. പതിനഞ്ചാണ് അദ്ദേഹത്തിന്റെ ആവറേജ് വന്നത്, നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് അഞ്ച്. സോ അദ്ദേഹത്തിൽ നിന്ന് അവർ ഉദ്ദേശിക്കുന്ന ഒരു പ്രകടനം വരുന്നില്ല എന്നുള്ളത് കളി ഫിനിഷ് ചെയ്യാൻ പറ്റാതെ അവർ ആകെ ഉലഞ്ഞു പോകാനുള്ള കാരണമായി മാറിയിട്ടുണ്ട്. തുടർച്ചയായ മൂന്ന് കളികളിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് കാര്യം ഓർക്കുക. വിജയത്തിന്റെ തൊട്ടരികിൽ വെച്ച് അവർക്ക് കളി കൈവിട്ടു പോകുന്നു. സോ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ ജോസ് ബട്ട്ലറെയൊക്കെ കൈവിട്ടിട്ട് ഇങ്ങനെയുള്ള താരങ്ങളെ നിലനിർത്തിയത് ഇത്തരം ഘട്ടങ്ങളിൽ വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഹെറ്റ്മയർ ഒരിക്കൽ കൂടി പരാജയപ്പെട്ടു. ശുഭം ദ്യൂബെ ഏഴ് പന്തിൽ പന്ത്രണ്ട് റൺസാണ് അടിച്ചത്. Jofra Archer ഡക്കായി, ഗോൾഡൻ ഡക്കായിട്ട് പോയി. Wanindu Hasaranga, തുഷാർ ദേശ്പാണ്ഡെയും ഒക്കെ ഓരോ റൺസ് വീതമാണ് എടുത്തത്. അതിൽ Wanindu Hasaranga റണ്ണൗട്ടായി പോയി. തുഷാർ ദേശ്പാണ്ഡെ കളിയുടെ അവസാനത്തിൽ നിസ്സഹായനായിട്ട് നിൽക്കുകയായിരുന്നു. ഫസൽ ഫസലക് ഫറൂഖിയും അദ്ദേഹവും ക്രീസിൽ തോൽക്കുന്നത് കണ്ട് നിൽക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ, അതായത് അവർക്ക് കഴിയുമായിരുന്നുള്ളൂ. ഏതായാലും അങ്ങനെ നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് മാത്രമാണ് ഒടുവിൽ അവർക്ക് എടുക്കാൻ പറ്റിയത്. പതിനൊന്ന് റൺസിന്റെ തോൽവി അവർ ഏറ്റുവാങ്ങുകയും ചെയ്തു. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നത്, Josh Hazlewood ഈ കളി ആർ സി ബിക്ക് വേണ്ടി പൂർണ്ണമായിട്ടും കൊണ്ടുപോയി പിടിച്ചെടുത്തത്. നാല് ഓവറുകളിൽ മുപ്പത്തിമൂന്ന് റൺസ് അദ്ദേഹം നാല് വിക്കറ്റ് എടുത്തു. പിന്നെ Yash Dayal മൂന്ന് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസിന് ഒരു വിക്കറ്റ്. കൃണാൽ പാണ്ഡ്യ നമ്മൾ എടുത്തു പറയണം, നാല് ഓവറിൽ മുപ്പത്തൊന്ന് റൺസിന് അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. ഭുവനേശ്വർ കുമാർ എക്സ്പെൻസീവ് ആയിരുന്നു. അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ നാലാമത്തെ ഓവറിൽ ഇരുപത്തെട്ട് റൺസാണ് പിറന്നത് എന്നുള്ളത് കൂടിയാണ്. ഏതായാലും ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ആത്മവിശ്വാസം സമ്മാനിക്കുന്ന ഒരു വിജയമാണ്. ഈ വിജയത്തോടു കൂടി അവരുടെ പ്ലേ ഓഫ് സാധ്യത വളരെയധികം അദ്ദേഹം അവരിപ്പോൾ ജ്വലിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. കാരണം എവേ മത്സരങ്ങൾ മാത്രം വിജയിച്ചതുകൊണ്ട് പ്ലേ ഓഫിൽ എത്തില്ല, ഹോം ഗ്രൗണ്ടിൽ എന്ത് ചെയ്യും എന്നുള്ള ആശങ്കകളൊക്കെ ഒരു ഭാഗത്തുണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും തുടച്ചു നീക്കിയിരിക്കുന്നു. ഒമ്പത് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റോടെ അവരിപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.